Hello guys, friends, എല്ലാ പേർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ രണ്ടുപേരും വളരെ അഭിമാനത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം ഒരു പുതിയ യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്ന ക്രൈറ്റീരിയ വലുതായിരിക്കും. ഏറ്റവും ഭയങ്കര വലിയ ഒരു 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 ടാസ്ക്കാണ് സത്യം പറഞ്ഞാൽ ഒരു ആയിരം സബ്സ്ക്രൈബറെ ഒരു പുതിയ യൂട്യൂബർ കൂടെ കൂട്ടുക എന്നുള്ളത്. രാജി, നമ്മൾ വെറും ഇരുപത് പേരെ വെച്ചാണ് യൂട്യൂബിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നത്.
അതെ അതെ,
ഇരുപത് പേരെ വെച്ച് വരുമ്പോൾ നമ്മളെ പരിചയമില്ലാത്ത ഒരുപാട് പേര് വന്ന് ഇതിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഒട്ടും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഈ യൂട്യൂബിലോട്ട് ഞങ്ങളെ കയറാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നത് പ്രകാശ്, പിന്നെ പ്രകാശ്, ഈ പിന്നെ വിജി ചേച്ചി, പിന്നെ ദിലീപ്, ഞങ്ങളെ അറിയുന്ന ഒത്തിരി പേര് ഞങ്ങളോട് പറയുമായിരുന്നു, നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന രണ്ടുപേരല്ലേ, അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കാണാൻ ഞങ്ങൾക്കും ആഗ്രഹമാണല്ലോ, ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ഞങ്ങൾക്ക് മിസ്സാകാറുണ്ട്, അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ അതിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് കാണാമല്ലോ എന്ന് ഒത്തിരി പേര് പറയുമായിരുന്നു.
കാണാൻ പറ്റും.
സത്യം പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി പേരുടെ ആ ഒരു പ്രേരണ കൊണ്ടാണ് യൂട്യൂബിലോട്ട് വന്നത്. അപ്പോൾ വന്നിട്ട് അഞ്ചു മാസത്തിനുള്ളിൽ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്ന ആ വലിയൊരു ക്രൈറ്റീരിയ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളോടുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും പ്രത്യേകിച്ച് ഞാൻ കുറച്ച് പേരുടെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. അതിലാദ്യമായിട്ട് ഞാൻ പറയുന്നത് ബസരാജൻ സാറ്, പിന്നെ സോളോ നമ്മുടെ വിഷ്ണു, പിന്നെ അസിക, പിന്നെ ദേവി ചേച്ചി, പിന്നെ കാന്താരി ആര്യ, പിന്നെ സത്യൻ ഗുരുവായൂർ സത്യൻ ചേട്ടൻ, ബെൻ ബെൻ ചേട്ടൻ, ബാലുജി. ഞാൻ കാണുകയോ പരിചയപ്പെടുകയോ പരിചയപ്പെടുകയോ ചെയ്തിട്ടില്ലാത്ത എന്നെ കുറിച്ച് മറ്റുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കി വന്ന് സഹായിക്കാൻ മനസ്സ് കാണിച്ച ബാലു ബാലുജി, ദിലീപ്, പിന്നെ അമാനുള്ള, വേറെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
വിജയകുമാരി ചേച്ചി.
വിജയകുമാരി ചേച്ചി ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു പ്രളയത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് അത് മറന്നു പോകുന്നത്.
ഉം.
അല്ലാതെ അത് ഒരിക്കലും പെർമനന്റ് ആയിട്ടുള്ളൊരു മറവിയല്ല. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്നും ചിന്തിക്കരുതേ, റോങ് ആയിട്ടൊന്നും ചിന്തിക്കരുതേ. കാരണം എല്ലാവരുടെ എല്ലാവരും മനസ്സിലുണ്ട്.
എല്ലാരും മനസ്സിലുണ്ട്.
അപ്പോൾ അതൊരു ഭയങ്കരമായിട്ട് നിങ്ങൾ എന്നെ സഹായിച്ചു. സംഗീത സല്ലാപത്തിലെ പ്രിയപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും തന്നെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിച്ചു. അപ്പോൾ ഞങ്ങളുടെ മ്യൂസിക്കൽ ഗ്രൂപ്പിനോടും സംഗീത സല്ലാപം എന്ന മ്യൂസിക്കൽ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് വമ്പൻ പിന്നെ ഇതിൽ ഞങ്ങൾക്ക് വാച്ച് വർക്കൊക്കെ ഒരുപാടാകാൻ സഹായിച്ചത് സംഗീത സല്ലാപത്തിലെ കൂട്ടുകാരുടെ വ്യൂ, പിന്നെ അവരുടെ അവർ നമ്മുടെ വീഡിയോസ് കാണുന്നത് കൊണ്ടായിരുന്നു. അപ്പം ഈ അവസരത്തിൽ ഞാൻ നമ്മളെ സപ്പോർട്ട് ചെയ്തത് അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. യൂട്യൂബ് നിങ്ങൾക്കൊന്നും പറ്റുന്ന ഒരു പിന്നെ പ്ലാറ്റ്ഫോം അല്ല, യൂട്യൂബിലോട്ട് വന്നാൽ എന്ത് സംഭവിക്കുമെന്ന്, പുലി പിടിക്കുമെന്നാ, സിംഹം ആക്രമിക്കുമെന്നാ?
മേഖലയല്ല. ഉം. ഭയങ്കരമായിട്ടുള്ള കമൻറ്റുകളൊക്കെ വന്ന് നമ്മളങ്ങ്
ആ ഞങ്ങളെ ഒരുപാട് ബാഡ് കമന്റ്സ് ഇട്ട് ആൾക്കാർ ഞങ്ങളെ മാനസികമായിട്ട് തകർത്തി കളയുമെന്നും നിങ്ങൾ യൂട്യൂബിലോട്ട് പോകരുത്, യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു അഗ്ലി പ്ലാറ്റ്ഫോം ആണെന്നും നമ്മളെ പോലുള്ള രണ്ടു പേർക്ക് പറ്റിയ ഒരു പ്ലാറ്റ്ഫോം അല്ല യൂട്യൂബ് എന്നും ഒരുപാട് ബാഡ് കമന്റ്സ് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും യൂട്യൂബ് വഴി നിങ്ങൾ നിൽക്കണ്ട, ഇപ്പോൾ പോകുന്ന രീതിയിൽ പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി പേര് ഞങ്ങളുടെ വെൽവിഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും ഞങ്ങളുടെ ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ അവർ പറഞ്ഞതുപോലെ അല്ലായിരുന്നു പിന്നീട് സംഭവിച്ചത്. ഞങ്ങൾ എന്തായാലും ഒരു ചാലഞ്ച് ഏറ്റെടുത്ത് ഞങ്ങൾ യൂട്യൂബിലോട്ട് വന്നപ്പോൾ ഞങ്ങളുടെ ചാനലിനകത്ത് ഇതുവരെയും ഒരു ബാഡ് കമന്റ് പോലും ഇട്ട ഒരു ആളെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളുടെ വീഡിയോസ് എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും, എല്ലാ വീഡിയോസിലും കമന്റ്സ് ഉണ്ട്, പക്ഷെ ഒരു ബാഡ് കമന്റ്സ് പോലും ഇതുവരെയും ഞങ്ങൾക്ക് കിട്ടാത്ത രണ്ട് യൂട്യൂബർ യൂട്യൂബേഴ്സ് ആണ് എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. അതിന് ഞങ്ങൾ എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഈ അവസരത്തിൽ ഞാനൊരു കഥ പറയാനും കൂടി ആഗ്രഹിക്കുകയാണ്. പറയട്ടെ രാജീവ്, നിനക്കെന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഉം, പറഞ്ഞു. അല്ല, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളെയാണ് നമുക്ക് കിട്ടിയത് അല്ലേ? സത്യമായിട്ടും അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. പറഞ്ഞു, കഥ പറഞ്ഞു.
അതായത് ജില്ലകൾക്ക് പിന്നെ പുറത്ത്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് നിന്ന്, സത്യം പറഞ്ഞാൽ കാസർഗോഡ്, വിദേശത്ത് ഖത്തർ തുടങ്ങിയ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് സുഹൃത്തുക്കളെയാണ് ഞങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിലൂടെ ലഭിച്ചത്.
ഭയങ്കര സഹകരണവും സപ്പോർട്ടുമാണ് അവർ തരണത്, പറയാതിരിക്കാൻ പറ്റൂല.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങളെ. സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലെ ഉള്ള രണ്ടുപേരെ അവർക്ക് കിട്ടിയതിൽ അവർക്കും സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വന്നത് എന്തുകൊണ്ടും ജീവിതത്തിൽ കിട്ടിയ ഒരു വലിയ നേട്ടമായിട്ട് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ അവസരത്തിൽ ഞാനൊരു ഒരു ചെറിയൊരു മോറൽ സ്റ്റോറി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാവരും ഈ കഥ നിങ്ങൾക്ക് ഒരു പ്രചോദനമാകണമെങ്കിൽ ആയിക്കോട്ടെ, എന്നെ പോലെ പുതുതായിട്ട് കടന്നു വരാൻ മടിച്ചിരിക്കുന്ന മറ്റ് യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ ഈ സ്റ്റോറി അവർ കേൾക്കുകയാണെങ്കിൽ ഇത് അവർക്കൊരു പ്രചോദനമാകട്ടെ. ഒരു മിന്ന മിൻ മിനുങ്ങിന്റെയും ഒരു പാമ്പിന്റെയും സ്റ്റോറിയാണ് ഞാൻ ഈ പറയുന്നത്. മിന്നാ മിനുങ്ങിനെ എല്ലാവർക്കും അറിയാലോ, നല്ല തിളക്കമുള്ള മനോഹരമായ പ്രകാശം പരത്തിക്കൊണ്ട് വെളിച്ചം പകർന്നുകൊണ്ട് സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ് മിന്നാമിനുങ്ങ്. അങ്ങനെ വെളിച്ചം പകർന്നുകൊണ്ട് സഞ്ചരിക്കുന്നതിനെ ഈ മിന്നാമിനുങ്ങിനെ ഒരു പാമ്പ് ഭക്ഷണമാക്കാൻ വന്നു. അതായത് പാമ്പ് അതിനെ കൊന്ന് വിഴുങ്ങാൻ തിന്നാൻ വേണ്ടി വന്നു. പാമ്പ് അതിന്റെ ആഹാരമാക്കാൻ വേണ്ടിയിട്ട് വന്നു. കുറേ ദൂരം പാമ്പിൽ നിന്ന് മിന്നാമിനുങ്ങ് ഓടിയും ചാടിയൊക്കെ രക്ഷപ്പെട്ടിട്ട് അവസാനം പാമ്പ് മിന്നാമിനുങ്ങിനെ കൊല്ലും എന്നുള്ള ഒരു ഉറപ്പ് മിന്നാമിനുങ്ങിനായപ്പോ പാമ്പിനോട് മിന്നാമിനുങ്ങ് ചോദിച്ചു, ഞാൻ മൂന്ന് ചോദ്യം ചോദിക്കാം, ആ മൂന്ന് ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞതിന് ശേഷം മാത്രമേ നീ എന്നെ വിഴുങ്ങാവൂ എന്ന് പറഞ്ഞു. അല്ലേ രാജി, കറക്റ്റ് അല്ലേ? അപ്പോൾ പാമ്പ് പറഞ്ഞു, ആ എന്നാ നീ ചോദിക്ക്, നിന്റെ ചോദ്യങ്ങൾ എന്താണ്, നിന്റെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയാലോ, നിന്റെ ചോദ്യങ്ങൾ എന്താണ് എന്ന് പാമ്പ് മിന്നാമിനുങ്ങിനോട് ചോദിച്ചു. അപ്പൊ മിന്നാമിനുങ്ങിന്റെ ഫസ്റ്റ് ചോദ്യം ഇതായിരുന്നു, ഞാൻ നിന്റെ ആഹാര ശൃംഖലയിൽപ്പെട്ട ഒരു ജീവിയാണോ എന്ന്. എന്തായിരിക്കും ആ രാജി അതിന്റെ ഉത്തരം? പാമ്പിന്റെ ഉത്തരം എന്തായിരിക്കും രാജി?
ഞാൻ നിന്റെ ആഹാര ശൃംഖലയിൽപ്പെട്ട ഒരു ജീവിയാണോ എന്ന് കൊല്ലാൻ വരുന്ന
പാമ്പിന്റെ ഒരിക്കലും അല്ല. ഇച്ചിരയുള്ള മിന്നാമിനുങ്ങിനെ വിഴുങ്ങിയ പാമ്പിന് എന്തോ ആകാൻ.
പാമ്പിന്റെ ആഹാര ശൃംഖലയിൽപ്പെട്ട ജീവിയല്ല എന്നായിരുന്നു പാമ്പിന്റെ ഉത്തരം. കാരണം നമുക്കും അറിയാലോ, മിന്നാമിനുങ്ങ് ഒരിക്കലും പാമ്പിന്റെ ജീ ആഹാര ശൃംഖലയിൽപ്പെട്ട ഒരു ജീവിയല്ല. എന്നിട്ടും പാമ്പ് മിന്നാമിനുങ്ങിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം പാമ്പിനോട് മിന്നാമിനുങ്ങ് ചോദിച്ചു, ഞാൻ നിനക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നീ എന്താണ് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ഞാൻ നിനക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പാമ്പ് എന്തായിരിക്കും പറഞ്ഞത് രാജി? ഇല്ല, നീ എനിക്ക് ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല.
ഇല്ല, ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല.
കാരണം എന്താ വെച്ചാല് നിനക്ക് മിന്നാമിനിങ്ങനെ പാമ്പിനെ ഒരിക്കലും ഉപദ്രവിക്കാൻ പറ്റത്തില്ലല്ലോ. പാമ്പ് ഒരു വമ്പൻ സാധനല്ലേ. അപ്പോ നിസ്സാരയായ ഈ മിന്നാമിനുങ്ങ് എങ്ങനെയാണ് പാമ്പിനെ ഉപദ്രവിക്കുന്നത്? ഇല്ല, നീ എന്നെ ഉപദ്രവിക്കുന്നില്ല.
ഉറുമ്പിൻ്റെ അത്ര അത്ര പാവം.
ഒരു ഉറുമ്പിന്റെ അത്ര പോലും ഇല്ലാത്ത നമ്മുടെ ഉന്ന മിന്ന മിന്നാമിനുങ്ങ് എങ്ങനെയാണ് ഈ വലിയ പാമ്പിനെ ഉപദ്രവിക്കുന്നത്? അപ്പം പാമ്പ് പിന്നെ പാമ്പ് പറഞ്ഞു, ഇല്ല, നീ എന്നെ ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ നീ എന്തിനാണ് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്? നീ എന്തിനാണ് എന്നെ വിഴുങ്ങാൻ ശ്രമിക്കുന്നത്? ഞാൻ നിന്റെ ആഹാര ശൃംഖലയിൽപ്പെട്ട ജീവിയല്ല, ഞാൻ നിന്നെ ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ നീ എന്തിനാണ് എന്നെ വെറുതെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പാമ്പിന്റെ മറുപടി വളരെ പ്രശസ്തമായൊരു മറുപടിയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിൽ ചിലരെങ്കിലും ഈ സ്റ്റോറി കേട്ടിട്ടുണ്ടാവും. പാമ്പ് പറഞ്ഞത് എന്താണ്? നിന്റെ തിളക്കം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ. നിന്റെ തിളക്കം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ, അതാണ് ഞാൻ നിന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന്. ഇതുപോലെ നമ്മുടെ തിളക്കം കണ്ട് സഹിക്കാൻ കഴിയാത്ത ഒത്തിരി പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരെന്താ ചെയ്യുന്നത്? ഏതൊക്കെ വിധത്തില് നമ്മളെ മാനസികമായിട്ട് തകർക്കാൻ കഴിയുമോ, ഈ പാമ്പ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ നടക്കുകയാണ്. അവർ നോക്കുമ്പോൾ നമ്മൾ പാടുന്നു, നമ്മൾ നൃത്തം ചെയ്യുന്നു, നമ്മൾ അഭിനയിക്കുന്നു, നമ്മൾ നല്ല മേക്കപ്പ് മേക്കപ്പ് ഇട്ട് നടക്കുന്നു, നമ്മൾ നല്ല കോസ്റ്റ്യൂംസ് അണിഞ്ഞ് നടക്കുന്നു, നമ്മളെപ്പോഴും ആൾക്കൂട്ടത്തിനിടയിലായിരിക്കുന്നു, നമ്മളെപ്പോഴും വെള്ളി ലൈം ലൈറ്റിലായിരിക്കുന്നു, നമ്മളെപ്പോഴും താരങ്ങളായിരിക്കുന്നു, നമ്മളെപ്പോഴും സെലിബ്രിറ്റീസുകളെ പോലെ നിറയെ ആളുകളുടെ ചുറ്റും നിൽക്കുന്നു, നമ്മളെ കാണുന്നിടത്തെല്ലാം ആളുകൾ ഓടി വരുന്നു, നമ്മളെ കെട്ടിപ്പിടിക്കുന്നു. നമ്മൾ വെറുതെ പരിചയമില്ലാത്ത സ്ഥലത്ത് ചെന്നാൽ പോലും എവിടെയോ പരിചയമുള്ളതുപോലെ തോന്നുന്നു പറഞ്ഞ ആൾക്കാർ നമ്മുടെ ചുറ്റും കൂടുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇവരെന്താ വിചാരിക്കുന്നത്? ഇവളുടെ ഈ തിളക്കത്തെ നമുക്ക് എങ്ങനെ നശിപ്പിക്കാം? പാമ്പിനെ പോലെ ആലോചിക്കുക, ഈ തിളക്കത്തെ എങ്ങനെ നശിപ്പിക്കുക? അപ്പൊ കുറെ അബ്യൂസ്മെന്റ്സ്, കുറെ അപവാദങ്ങൾ പറയുക. അവള് മോശപ്പെട്ടവളാണ്, അല്ലെങ്കിൽ ചീത്തയാണ്, ആ രണ്ട് പേരും കണ്ടില്ലേ എപ്പോഴും ഇളകിക്കൊണ്ട് നടക്കണം. ചെയ്യരുത് പ്ലീസ്.
ചെയ്യരുത്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് നേരിട്ട് അറിയാത്ത ആരെയും കുറിച്ച് നിങ്ങൾ അബോധം പറഞ്ഞ് അവരെ തകർക്കരുത്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അവർ നിരാശരായിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മൂലയ്ക്കകത്ത് ഡിപ്രഷൻ ബാധിച്ചിരിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ പാമ്പിനെ പോലെ നിങ്ങൾ ആകരുത് പ്ലീസ്. നിങ്ങൾ മിന്നാമിനുങ്ങളെ പോലെ വെളിച്ചമുള്ളവരായി തിളക്കമുള്ളവരായി ചുറ്റും നിൽക്കുന്നവർക്ക് സന്തോഷം കൊടുക്കത്തക്ക തരത്തില് തിളക്കവും മിനുക്കവും നിങ്ങളുടെയും ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. തിളങ്ങുന്നവരെ നിങ്ങൾ വീണ്ടും തിളങ്ങാൻ അനുവദിക്കുക. അവരുടെ കൂട്ടത്തിൽ നിങ്ങളും ചേരുക. അപ്പോൾ നിങ്ങൾക്കും തിളങ്ങാൻ സാധിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സ്റ്റോറി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ യൂട്യൂബിൽ പ്രൊമോട്ട് ചെയ്യുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്- ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആയിരത്തി പന്ത്രണ്ട് സബ്സ്ക്രിപ്ഷനിൽ ഇന്ന് എത്താൻ സഹായിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം, കടപ്പാട്.